ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഒരു മീനച്ചാറുണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ മത്തി അല്ലെ ചാള എന്നൊക്കെ പറയുമല്ലോ, അത് 3 കിലോയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. മീനിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് എത്തത്തക്ക വിധം നന്നായിട്ട് കൈവച്ച് ഇളക്കിയ ശേഷം വിനാഗിരി ഇതിലേക്ക് ഒഴിക്കുക. കുറച്ച് വിനാഗിരി മതി, ആവശ്യത്തിന് മാത്രം. ശേഷം ഇത് വീണ്ടും നന്നായി കൈവച്ച് ഇളക്കി യോജിപ്പിക്കുക. ഇത് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു അരമണിക്കൂറേലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് നമ്മൾ ഈ എടുത്ത് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മീനിലേക്ക് എല്ലാ ഉപ്പും മഞ്ഞളും മുളകും ഒക്കെ പിടിക്കത്തുള്ളൂ. അതിനുശേഷം നമുക്ക് ഇത് ഓരോന്നായിട്ടിട്ട് വറുക്കണം. അതിന് ഞാനിവിടെ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. അച്ചാറിടാൻ നല്ലെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. അതിനായി പാൻ ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് കറിവേപ്പില ഇതേപോലെ അടുക്കി മീൻ കഷ്ണങ്ങൾ ഓരോന്നും അതിലേക്കിട്ട് രണ്ട് സൈഡും അപ്പുറവും ഇപ്പുറവും നന്നായി മൂപ്പിച്ചെടുക്കാം. കാരണം ഈ കറിവേപ്പില ഇടുമ്പോൾ അടിക്ക് പിടിക്കത്തില്ല, നമുക്ക് ഈസി ആയിട്ട് ഇത് വറുത്ത് കോരാം. ഇതിലൊരു കിലുകില സൗണ്ട് കേൾക്കും, അതുവരെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ കുറേ ദിവസം അവിടെ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേ ദിവസം ഇതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യണം. ഇതേപോലെ വറുത്ത് കോരി എടുക്കുക. എല്ലാം എടുത്ത ശേഷം നമ്മൾ അടുത്തതായി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി 100 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം വെളുത്തുള്ളി, 6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില എന്നിവയാണ് എടുത്തേക്കുന്നത്. സ്റ്റൗ ഓൺ ചെയ്ത് പാൻ വെച്ച് എണ്ണ ഒഴിച്ച് അതിന് കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചതായ വെളുത്തുള്ളിയാണ് നമ്മൾ ആദ്യം ഇതിലേക്ക് ചേർക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് കുറച്ച് ഇതിൻ്റെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ അടുത്തായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ചേർക്കാം. 100 ഗ്രാം ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് ഞാൻ ഇതിലേക്ക് ചേർത്തു. അതിനുശേഷം 6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നന്നായി വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഇതിലെ വെള്ളമയമൊക്കെ മാറണം. നമ്മുടെ അച്ചാർ കേടാവാതിരിക്കാൻ നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിലേക്ക് ചേർക്കാനായി 3 സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കായം, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടതാണല്ലോ, അപ്പം നോക്കി മാത്രം ഇടുക. ഇത് നന്നായി മൂത്ത് വന്ന ഈ കൂട്ടിലേക്ക് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇത് നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയാൽ മാത്രമേ നമ്മുടെ അച്ചാർ കേടാകാതിരിക്കുകയുള്ളൂ. ഇതിലേക്ക് വീണ്ടും വിനാഗിരിയാണ് ഒഴിക്കുന്നത്. വിനാഗിരി ഒഴിച്ച് ഇത് നന്നായി തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച് വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ഇതിലേക്ക് നന്നായി ഇട്ട് നന്നായി ഇത് ഇളക്കുക. അപ്പം നമുക്കത് അച്ചാറിവിടെ റെഡിയായി.